യൂട്യൂബിൽ വന്നിട്ട് ലജ്ജയില്ലാതെ സ്വന്തം ഭാര്യമാരെ തൻ്റെ ഉള്ളറയിൽ പറയേണ്ടതും പിന്നെ പറഞ്ഞു കൊടുക്കേണ്ടതുമായ കാര്യങ്ങൾ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ യാതൊരു ലജ്ജയുമില്ലാതെ പ്രദർശിപ്പിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ മുസ്ലിം നാമധാരികൾ തന്നെയാണത്. കാരണം മറ്റു മതങ്ങളിലൊന്നും നമുക്കത് കാണാൻ പറ്റുന്നില്ല, ഇങ്ങനെ ലജ്ജയില്ലാത്ത പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ആഞ്ഞടിക്കുന്ന നസീർ വാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇസ്സത്ത് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരിമാരെ, രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് ക്ലാരിറ്റി കുറവുണ്ടാവും. നിങ്ങളെല്ലാവരും ക്ഷമിക്കുമല്ലോ അല്ലേ? ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഷെയർ ചെയ്താൽ ഒരു സ്വതക്കയുടെ കൂലി നിങ്ങൾക്ക് കിട്ടും. അതെന്താ പറയാൻ കാരണം? പറയാൻ കാരണമുണ്ട്. കാരണം നല്ല കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നിങ്ങളോട് പറയുന്നത്. അംറും ബിൽ മഅറൂഫി വനഹ അനിൽ മുൻകർ, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങൾ വെടിയുകയും ചെയ്യണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിക്കണല്ലോ. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ അത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് ഈ ഒരു വിഷയം പറയുന്നത് നിങ്ങൾ ആദ്യം ലൈക്ക് അടിക്കണം. കാരണം ലൈക്ക് അടിക്കുമ്പോൾ ഒരുപാട് ജനമനസ്സുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്താൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ. എല്ലാ ഷർറാത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഞാൻ ഇപ്പോൾ നമ്മുടെ നസീർ വാരവും അതുപോലെ അൻഷിഫ് മൂനിക്കലും യൂട്യൂബിൽ അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ ഈ നസീർ വാരം എന്ന് പറയുന്ന ആൾ കണ്ണൂർക്കാരനാണ്. അദ്ദേഹം ഉസ്താദുമാർ ചെയ്യേണ്ട പണിയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്താ നിങ്ങൾക്കറിയോ? അദ്ദേഹം യൂട്യൂബിൽ വന്ന് ഈ യൂട്യൂബിൽ ഭാര്യമാരെ പ്രദർശിപ്പിക്കുന്ന, ഭാര്യമാരെ കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ആഞ്ഞടിക്കാൻ നസീർ വാരം ചെയ്യുന്നത്. അദ്ദേഹത്തിന് അള്ളാഹു ഇസ്സത്ത് കൊടുക്കട്ടെ. ദീന് പറയാൻ കേട്ടോ, അദ്ദേഹത്തിൻ്റെ നാവിന് അള്ളാഹു വലിയ അസർ കൊടുക്കട്ടെ. അസർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താ നിങ്ങൾക്കറിയോ? അത് ജനങ്ങളിലേക്ക് ഏൽക്കട്ടെ. ജനങ്ങൾ അദ്ദേഹം പറയുന്നത് കാര്യമുണ്ട്, അത് ശരിയാണ്, ഇനി ഇവരുടെ വീഡിയോ കാണുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള വലിയൊരു മുറാദ്, വലിയൊരു ഉദ്ദേശം ജനങ്ങൾക്ക് വന്നിട്ട് ഈ ഇത്തരത്തിലുള്ള ആളുകളെ വീഡിയോസിൽ നിന്ന് ജനങ്ങൾ മാറി നിൽക്കട്ടെ. അത്തരത്തിലുള്ളൊരു അസർ അദ്ദേഹത്തിൻ്റെ നാവിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ സഹോദരന്മാരെ, ഇത് നമ്മൾ ഉസ്താദുമാർ പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഉസ്താദുമാർ ദീന് പഠിച്ച ആളുകളാണ്, തിരുസുന്നത്തും ഖുർആനും പഠിച്ച ആളുകളാണ്. ഒരു ഹറാമ് കണ്ടാൽ ആ ഹറാമിനെ എതിർക്കാൻ പറ്റുന്ന ഉതകുന്ന ആളുകൾ ഉസ്താദുമാരാണ്. ഉസ്താദുമാർ പോലും ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയാൻ ഉസ്താദുമാരാരും വരുന്നില്ല. ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഉസ്താദുമാർ വന്നാൽ, മതപണ്ഡിതന്മാർ ഇതിന് നേതൃത്വം കൊടുക്കാൻ വന്നാൽ അന്ന് ഞാൻ ഈ പരിപാടി നിർത്തുന്നു. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇപ്പോൾ അൻഷിഫ് മൂനിക്കലിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വെറുപ്പില്ല.
കാരണം അൻഷിഫ് മൂനിക്കലിനെ എനിക്കറിയൂല, വ്യക്തിപരമായിട്ട് എനിക്ക് അറിയൂല. പക്ഷേ വീഡിയോയിൽ മൂപ്പരൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാൻ ലജ്ജിക്കുന്നു. നസീർ വാരത്തിന്റെ പേരിൽ വ്യഭിചാര ആരോപണം, കെതിഫ് എന്ന് പറയും അല്ലേ, വ്യഭിചാര ആരോപണം നടത്തിയേക്കാം നമ്മൾ അൻഷിഫ് മൂനിക്കൽ. കാരണം ഒരു വീഡിയോ മൂപ്പര് അതിൽ കാണിക്കുന്നുണ്ട്, മൂപ്പരുടെ വീഡിയോസിൽ. അത് അൻഷിഫ് മൂനിക്കൽ തെളിയിക്കണം അൻഷിഫ് മൂനിക്കൽ. കാരണം ഒരു മനുഷ്യനെക്കുറിച്ചും നിങ്ങൾ അത് അദ്ദേഹത്തിന്റെ മോറ് കാണുന്നില്ലല്ലോ. നിങ്ങൾ പറയുന്ന ഇത് പിന്നെ നസീർ വാരം തന്നെയാണെന്ന് നിങ്ങൾ പറയുന്നത്. പക്ഷേ അത് നസീർ വാരമാണെന്ന് എത്ര ഉറപ്പിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. കാരണം അദ്ദേഹത്തിന്റെ മോറ് കാണുന്നില്ല. പിന്നെ നിങ്ങളത് തെളിയിച്ചിട്ടില്ല. നിങ്ങൾ തെളിയിക്കണം പൊന്നാര സുഹൃത്തെ. കാരണം നിങ്ങൾ തെളിയിക്കാത്ത കാലത്തോളം നിങ്ങൾ കുറ്റക്കാരനാണ്. നസീർ വാരം ഇതിന്റെ പിറകിൽ പോയാൽ നിങ്ങളെങ്ങാനും പൂട്ടാൻ മൂപ്പർ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചിലാങ്ങക്ക് പറ്റൂല. അതുകൊണ്ട് ഒരു മനുഷ്യനെ താത്തിക്കെട്ടുന്ന, ഒരു മനുഷ്യന്റെ ഇസ്സത്തിന് കോട്ടം വരുത്തുന്ന യാതൊരു പ്രവർത്തനവും നമ്മിൽ നിന്ന് ഉണ്ടായിക്കൂടാ. നിങ്ങൾ നോക്കി, ഒരു കെൽഫ്, ഒരു വ്യഭിചാര ആരോപണമാണ് നിങ്ങൾ നടത്തിയത് അല്ലേ? പിന്നെ അത്രയും ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയെ അഭയാലോടിച്ചിൽ നിന്ന് പിടിച്ച് ഈ പിന്നെ അദ്ദേഹത്തിന്റെ ഉമ്മയെ പറ്റി ഇങ്ങനെയൊക്കെ ഒരാളെ പറ്റി ഒരു പിന്നെ ഇല്ലായ്മ കഥ പറയുമ്പോൾ അതില്ലെങ്കിൽ ഉണ്ട് നിങ്ങൾ വാദിക്കുമ്പോൾ നിങ്ങളത് തെളിയിക്കാൻ നിങ്ങൾ ബാധ്യതപ്പെട്ട ആളാണ്. കാരണം നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ പ്രദർശിപ്പിക്കുന്നു, നിങ്ങളെ ഭാര്യമാരോട് നിങ്ങൾ യൂട്യൂബിലേക്ക് ഇറങ്ങാൻ പറയുന്നു. അങ്ങനെ പല ആളുകളും കണ്ട് ആസ്വദിക്കുന്നുണ്ട് പൊന്നാര മൂനിക്കലെ. അത് നമുക്ക് അറിയുന്നില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താ പറഞ്ഞറിയ നിങ്ങൾക്ക്? തന്റെ ഭാര്യയുടെ സൗന്ദര്യം തന്റെ ഭർത്താവാണ് ആസ്വദിക്കേണ്ടത്, ഭർത്താവിന്റെ സൗന്ദര്യം ഭാര്യയാണ് ആസ്വദിക്കേണ്ടത്. അതല്ലാതെ തന്റെ ഭാര്യയെ അന്യപുരുഷൻ കാണാൻ അതിനിപ്പോൾ എങ്ങനെ കണ്ടാലും ഹറാമാണ്. ഇനി ശഹ്വത്തില്ലാതെ കണ്ടാലും ശഹ്വത്ത് ഉണ്ടായി കണ്ട് കണ്ടാലും അതൊക്കെ ഹറാമാണ് പൊന്നാര മൂനിക്കലെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതിങ്ങനെ പ്രദർശിപ്പിക്കും, യാതൊരു ലജ്ജയില്ലാതെ നിങ്ങൾ പ്രദർശിപ്പിക്കും. അൻഷിഫ് മൂനിക്കൽ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ അൻഷിഫ് മൂനിക്കലിനെ പറ്റി ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മൂപ്പര് ഈ പിന്നെ നസീർ വാരത്തെക്കുറിച്ച് ഒരു കെതിപ്പ് വ്യഭിചാര ആരോപണം നടത്തിയിട്ടുണ്ട്. കാരണം പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കും നസീർ വാരം അങ്ങനെ മൂപ്പരാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, മൂപ്പരല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം മൂപ്പരെ മുഖയിൽ കാണില്ല, പിന്നെ ഇപ്പുറത്തൊരു പെണ്ണുണ്ട്, അങ്ങനെ രണ്ടാളുകളെ പിടിച്ചതായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് സത്യമാണോ, നസീർ വാരാണോ, നിങ്ങൾ തെളിയിക്കണം. വെറുതെ നിങ്ങൾ മേത്തേക്ക് മൂപ്പര് കുതിര കയറിയത് വെറുതെ കുതിര കയറിയതല്ല. നിങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട നമ്മൾ തന്നെ ഇസ്ലാമിനെ എതിരായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് ഒരിക്കലും നമ്മളൊക്കെ കഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ യാതൊരു വെറുപ്പും ഞമ്മക്കില്ല കേട്ടോ, യാതൊരു വെറുപ്പുമില്ല. പക്ഷേ നമ്മുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമുണ്ടല്ലോ, അതിനൊരു നിയമമുണ്ട് ബഹുമാനപ്പെട്ടവരെ, അതിനൊരു നിയമമുണ്ട്. ആ നിയമം നമ്മൾ അനുസരിക്കണ്ടേ? ആ നിയമം നമ്മൾ അനുസരിക്കണ്ടേ? നാളെ കത്തിയാളുന്ന നരകത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അള്ള ചോദിക്കും നമ്മളോട്, എന്തിനാ അത് ചെയ്തതെന്ന്. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. അപ്പം നമുക്കൊരു നിയമമുണ്ട്. ആ നിയമത്തിനനുസൃതമായിട്ട് നമ്മൾ ജീവിക്കാവൂ. അല്ലാതെ നമ്മൾ ജീവിച്ചത് കൊണ്ട് എന്താ കാര്യം? അപ്പോൾ യാതൊരു പിന്നെ ഒരു മനുഷ്യനെ പറ്റി നമ്മൾ ഇല്ലാത്ത കഥ ഉണ്ടാക്കാൻ പാടില്ല. നോക്കി നിങ്ങൾ എന്താ ഇപ്പോൾ നമുക്ക് മാന്യമായിട്ട് ഞമ്മക്കാണ് വ്ളോഗ് ചെയ്താൽ എന്തിനാ നമ്മൾ ഭാര്യമാരെ പ്രദർശിപ്പിക്കുന്നത്? ഇതൊക്കെ ഇസ്ലാമിൽ തെറ്റാണ്. ഇങ്ങനെ ലജ്ജയില്ലാത്ത പരിപാടി നമ്മൾ ചെയ്യുമ്പോൾ പടച്ച റബ്ബ് നമ്മളെ വിടൂലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, ദീനിൻ്റെ ഖാദിമീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. അപ്പം നിങ്ങൾ ഈ രണ്ട് കാര്യം നിങ്ങൾ തെളിയിക്കണം. പിന്നെ നസീർ വാരത്തിൻ്റെ ഭാര്യയെ ഞങ്ങൾ അവരോട് വ്യക്തിപരമായിട്ട് കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കില്ല. അഭയ ലോഡ്ജിൽ നിന്ന് പിടിച്ചു എന്തോ നിങ്ങൾ പറഞ്ഞു, നിങ്ങളത് തെളിയിക്കണം. അല്ലെങ്കിൽ നസീർ വാരം നിങ്ങൾ പൂട്ടും, പിന്നെ പോലീസിൽ കേസ് കൊടുക്കും. മൂപ്പര് അതിൻ്റെ ബാക്കിൽ നടന്ന് നിങ്ങൾ ആകെ കുടുങ്ങും മോനിക്കലെ. പിന്നെ അതുപോലെ നിങ്ങൾ വേറെ മൂപ്പരെ കെതിഫ് ആരോപിച്ച് വിചാരാരോപണം എന്നൊരു വീഡിയോ കാട്ടി, അത് നിങ്ങൾ തെളിയിക്കണ്ടേ? മൂപ്പരെ മുഖം പോലും അതിൽ കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അദ്ദേഹമാണെന്ന് ആരോപിക്കൽ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, നല്ലവരായിട്ട് നടക്കുക, അള്ളാനെ പേടിച്ച് നടക്കുക. ഇപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നസീർ വാരത്തിനെ വിളിച്ച് നിങ്ങൾ പറഞ്ഞു ഇതൊക്കെ സത്യമാണോ? ഈ അൻഷിഫ് മോനിക്കൽ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പറയുന്നുണ്ട്, എന്താ സത്യാവസ്ഥ? മൂപ്പര് പറഞ്ഞ് ഉസ്താദെ അതൊരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂല എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് വളരെ വേദനയോടെ മൂപ്പര് പറഞ്ഞത്. ഈ യൂട്യൂബിൽ വന്ന് ലജ്ജയില്ലാതെ വീഡിയോ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആഖിറ നിങ്ങൾ ഉദ്ദേശിക്കണം. ആഖിറ നിങ്ങൾ നാളെ പടച്ച റബ്ബിൻ്റെ ഹിസാബുണ്ട്, നാളെ പരലോകമുണ്ട്, നാളെ സ്വർഗമുണ്ട്, നരകമുണ്ട്, ഹിസാബുണ്ട്, സിറോത്തുണ്ട്. എല്ലാം നിങ്ങൾ ഉദ്ദേശിക്കണം. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് ജീവിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ പച്ച ഹറാമാണ്. ചില ആൾ പറഞ്ഞ്, എന്നോട് ഒരാൾ പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഈ ലജ്ജയില്ലാത്ത വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് ഈ ചെയ്യുന്ന ആളുകളോട് ഒരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വീടിന് കുറച്ച് ലോണൊക്കെ ഉണ്ട്, കുറച്ച് കടങ്ങൾ, വണ്ടിയെടുത്ത കടങ്ങളുണ്ട്, അതൊക്കെ ഒന്നും വീടി കിട്ടണം എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹിനെ മറന്നുകൊണ്ടുള്ള ജീവിതമാണ്. നോക്കി, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കുണ്ടായ ആകെ രണ്ട് സിഫത്താണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഖദർ അള്ളാഹുവിൽ അവർ വിശ്വസിച്ച്, പിന്നെ അവർക്ക് ദുഃഖം ഉണ്ടായിട്ടില്ല, പേടി, ഭയം, ദുഃഖം ഒന്നും അവർക്ക് ഉണ്ടായിട്ടില്ല. അവർക്ക് ദുഃഖമല്ല, അവർക്ക് പേടിയില്ല. രണ്ട് സിഫത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾ കൊടുത്ത്. അവർക്ക് യാതൊരു ടെൻഷനുമില്ല, യാതൊരു ദുഃഖവുമില്ല, അവർക്ക് ആരെയും പേടിയില്ല. അത് എന്തുകൊണ്ടുണ്ടായത്? അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ വിശ്വസിച്ചത് കൊണ്ടുണ്ടായതാണ്, അല്ലാതെ വെറുതെ ഉണ്ടായതല്ല. അപ്പോൾ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ലജ്ജയില്ലാത്ത പരിപാടി യൂട്യൂബിൽ വന്ന് ചെയ്യല്ല വേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ ഉദ്ദേശിച്ച്, അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ ഉദ്ദേശിച്ച് അതിന് വേണ്ട ഹലാലായ മാർഗ്ഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക. അതല്ലാതെ ഇങ്ങനെ ലജ്ജയില്ലാതെ ഹറാമായ വീഡിയോസ് ഇട്ടുകൊണ്ട് അതിൽ പൈസ ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നുന്ന മുതലും നമ്മളെ കുട്ടിയൊക്കെ അത് ബാധിക്കും, കുട്ടികൾ നന്നാവില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെ ലജ്ജയില്ലാതെ വീഡിയോ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം. പടച്ച റബ്ബിനെ ഓർത്തിട്ടുള്ള ജീവിതം മാത്രമേ നമുക്ക് പാടുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.